നാളത്തെ ബിഗ് ബോസിൽ അടിയുടെ പൊടി പൂരമാണ്. അടുക്കളയിൽ വെച്ചാണ് അടി നടക്കുന്നത്. സംഭവം ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കിച്ചൺ ടീമിലേക്ക് അനുമോള്, ആദില, നൂറ ഇവരൊക്കെയാണ് കിച്ചൺ ടീമിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റെനയ്ക്ക് ഓൾറെഡി അനുമോളെ ചൊറിയൽ ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അനുമോളുടെ അടുത്ത് വന്നിരിക്കുകയാണ് റെന, വന്നിരിക്കുന്നു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ചപ്പാത്തി കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഇതിലാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ സംസാരിക്കുകയാണ്. അപ്പോൾ അനീഷ് റെനയോട് പറയുന്നുണ്ട്, റെന നീ അധികം ഒന്ന് നീ ഒന്ന് സംസാരിക്കാതിരിക്കെ, എന്നാലേ ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്. പിന്നീട് റെന അവിടെ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇത് അനുമോൾ പറഞ്ഞു, എന്തടി എന്തടി എന്തെവിടെ നിനക്ക് പോയിക്കോടെ, വേറെ പണിയെടുത്തോടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് റെനയ്ക്ക് ദേഷ്യം വന്ന് റെന അനുമോളേനെ ചപ്പാത്തി കളിയെന്ന് വിളിച്ചു. അത് ഭയങ്കര സീനായി മാറിട്ടോ. എനിക്ക് തോന്നണ അനുമോളെ ടാർഗറ്റ് ചെയ്താണ് ഇപ്പോൾ കുറേ പേര് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോളിനോട് പറയുന്നുണ്ട്, ആരടി ചപ്പാത്തി കള്ളി, ഞാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, അതെ നിങ്ങൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് മ്യൂട്ടാക്കുകയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. അനുമോൾക്ക് പെട്ടെന്ന് റൈസ് ആവണ ക്യാരക്ടറാണ് അനുമോൾ പറയും. അതേപോലെ തന്നെ അനുമോൾ പിന്നീട് കരയുന്ന ഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. അനുമോൾ പറയുന്നുണ്ട്, നീ നീ പോയിട്ട് നിന്റെ പണി ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം റെന പറയുന്നുണ്ട്, നീ അധികം കളിക്കൊന്നും വേണ്ട, നീ എന്നെ നിന്നെ ആരാ ഇങ്ങനെ പഠിപ്പിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് അധികം സംസാരിക്കാനൊന്നുമില്ല. പിന്നെ കുടുംബത്തിലുള്ള എല്ലാവരും വിളിച്ച് കളിക്കുന്നുണ്ട്, ആണുങ്ങളെ മൊണ്ണകളെന്ന് വിളിച്ചതല്ലടി നീ, അപ്പോൾ നീ നിന്നെ ഇതാണോ വീട്ടിൽ നിന്നും പഠിപ്പിച്ചതെന്നൊക്കെ റെന ചോദിക്കുന്നുണ്ട്. അവസാനം കളിച്ച് കളിച്ച് കുടുംബത്തിൽ കയറി വിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലിയ വലിയ പ്രശ്നത്തിലേക്ക് മാറുകയാണ്. അവിടെ ഇരിക്കുന്ന അനുമോളെ വെറുതെ പോയി ചൊറിഞ്ഞതാണ്. അപ്പാനിയും അതുപോലെ കൂടെ ഉണ്ടായിരുന്നു. അനുമോളെ വെറുതെ കയറി ചൊറിഞ്ഞു റെന വലിയൊരു സംഭവം വാങ്ങി വെച്ചിക്കാണ്. പിന്നീട് അവസാനം അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ അനുമോൾക്ക് ഭയങ്കര വിഷമായി. അനുമോൾ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് കരയുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അനുമോളേനെ ചപ്പാത്തിയും റൊട്ടിക്കള്ളിയുമാക്കി മാറ്റിയത് ജിസൈലാണ്. കഴിഞ്ഞ ഷോയിൽ അനുമോൾ അത് കട്ടിട്ടില്ല എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടാണ് കണ്ടിട്ടുള്ളതാണ്. അനുമോൾ അതിങ്ങനെ ഒരു സാധനം കട്ടിട്ടില്ല. കള്ളി എന്ന് വിളിച്ചതിന്റെ പേരിലാണ് അനുമോള് അന്ന് ജിസൈലായിട്ട് അടിക്കാനൊക്കെ പോയത്. അപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അനുമോൾ അങ്ങനെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അനുമോളെ പുറത്താക്കാമെന്ന് കരുതിയിട്ടായിരിക്കും ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നീട് നാളത്തെ നോമിനേഷനാണ് കാണിക്കുക, നോമിനേഷനിലേക്ക് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കാണാൻ സാധിക്കും. പ്രൊമോ ഇങ്ങനെയാണ്.